ഇടുക്കി ജില്ലയിൽ അസാധാരണമായ മഴയാണ് ലഭ്യമാകുന്നത് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നത്. നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് മില്ലിമീറ്ററിലധികം മഴ ഇടുക്കി ജില്ലയിൽ പെയ്തു. അത് മുൻ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അറുന്നൂറ്റി ഇരുപത് ശതമാനം അധികമാണ് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നത്. മഴയ്ക്കൊപ്പം തന്നെ അതിശക്തിയായി വീശിയടിക്കുന്ന കാറ്റ് അത് ജില്ലയിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈദ്യുതി വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജില്ലയിൽ ഉള്ളത്. വട്ടവട പഞ്ചായത്തിൽ കഴിഞ്ഞ ആറ് ദിവസത്തിലധികമായി വൈദ്യുതി മുടങ്ങിയിരിക്കുകയാണ്. അവിടെ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്.
ആറ് ദിവസമായിട്ട് ഈ പ്രദേശത്ത് വൈദ്യുതി പൂർണ്ണമായി നിശ്ചലമായ അവസ്ഥയിലാണ്. പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളും ഇല്ല. സ്കൂൾ കുട്ടികളുടെ അഡ്മിഷൻ പോലുള്ള പല കാര്യങ്ങളും സ്തംഭിച്ച് കിടക്കുകയാണ്.
വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി നേരിടുന്ന മേഖലയാണ് നെടുങ്കണ്ടം മേഖല. നെടുങ്കണ്ടത്ത് ഏതാണ്ട് നൂറിലധികം പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു പോയിട്ടുണ്ട്. പ്രധാനമായും മരം ഒടിഞ്ഞു വീണ് ഉണ്ടാകുന്ന അപകടങ്ങളാണ് ജില്ലയിൽ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഒരു മരണവും ജില്ലയിൽ ജില്ലയിൽ നിന്ന് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതും വട്ടവടയിലാണ്. വട്ടവടയിൽ വിഷ്ണു എന്ന് പറയുന്നയാളെ കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
ഇരുപത്തി ഇരുപത്താറ് ഇരുപത്തിയേഴ് വയസ്സുള്ള കൊച്ചു ചെറുക്കൻ ഈ ഇരുട്ടത്ത് നടന്നു വന്നിട്ട് കനാലിൽ നിന്ന് തെന്നി വീണിത് മരിച്ചു വട്ടവടയിൽ.
വരും മണിക്കൂറുകളിൽ കൂടുതൽ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. കാരണം രാവിലെ ലോ റേഞ്ചിൽ മഴ അല്പം ശമനമുണ്ടായിരുന്നു. പക്ഷേ ഹൈ റേഞ്ചിൽ ആ സമയത്തും അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ഈ സമയത്തും ഇപ്പോൾ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വരും മണിക്കൂറുകളിലും ജാഗ്രത പുലർത്തണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. പ്രധാനമായും ചീയപ്പാറ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗത്ത് രാത്രി യാത്ര നിരോധിച്ചിട്ടുണ്ട്. മുപ്പതാം തീയതി വരെയാണ് നിരോധനമുള്ളത്. അതോടൊപ്പം തന്നെ ഗ്യാപ് റോഡിലും രാത്രി യാത്ര നിരോധിച്ചിട്ടുണ്ട്. അത്യാവശ്യമില്ലെങ്കിൽ മലയോര മേഖലയിലേക്ക് ഉള്ള ഗതാഗതം ഒഴിവാക്കണം എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം നൽകുന്ന മുന്നറിയിപ്പ്.